36% ക്രിസ്ത്യാനികളുണ്ടായിരുന്ന ഗോവയിൽ അത് 25 ഉള്ളൂ. അതേസമയത്ത് 3% ഉണ്ടായിരുന്ന ഇസ്ലാമിക വിശ്വാസികൾ 12% വർദ്ധിച്ചു. അതുകൊണ്ടാണ് ലോകത്ത് വലിച്ചെറിയപ്പെട്ട അനാഥരായി നടന്ന ആളുകളെ എല്ലാം നമ്മൾ സംരക്ഷിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ഉണ്ടാകുന്നത് വരെ യഹൂദമതത്തിന്റെ ആളുകളെ നമ്മളിവിടെ വന്ന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ടില്ലേ? ഓരോ മതങ്ങളെ സംബന്ധിച്ചും സിഖ് മതത്തിലേക്ക് ഓരോ ഹിന്ദു വീട്ടിലെയും മൂത്ത കുട്ടി ജനിച്ചാൽ സിഖുകാരനാകണമെന്നുണ്ടായിരുന്ന നിബന്ധന ഉണ്ടായിരുന്നു. കേരളത്തിലും അതുപോലെ തന്നെയാണ്. ഈ കൊടുങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യയിലെ ആദ്യഘട്ടത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെല്ലാം രംഗത്ത് വന്നതെന്നുള്ളൊരു വസ്തുതയാണ്. ബങ്കിംചന്ദ്ര ചാറ്റർജി ആയാലും ആര്യസമാജത്തിന്റെ സ്ഥാപകനായാലും മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞു, വിവേകാനന്ദ കൃതികൾ വായിക്കുമ്പോൾ എന്റെ ഊർജം 1000 മടങ്ങ് വർദ്ധിക്കുകയാണ്. ബാലഗംഗാധര തിലകൻ, ഇവരുടെ എല്ലാം ഇൻസ്പിറേഷൻ ആയിരുന്നു. പക്ഷേ വിവേകാനന്ദന്റെ ഒരു പുസ്തകത്തിലും അദ്ദേഹം ബ്രിട്ടീഷ്, എന്റെ പരിമിതി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ചിലപ്പോൾ തെറ്റുണ്ടാകും, എങ്കിലും ഏതാണ്ട് ശരിയാണ്, ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു? അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടീഷുകാരെല്ലാം കണ്ടുപിടിക്കുന്നു, പാശ്ചാത്യ ലോകം കണ്ടുപിടിക്കുന്നു, നിങ്ങൾ ഇന്ത്യക്കാർക്ക്, നമ്മുടെ ഇന്ത്യക്കാർക്ക്, ഭാരതീയർക്ക് ഒരു മുട്ടുസൂചി ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യയിലേക്ക് പോലും പോകാൻ നമ്മൾ തയ്യാറാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മാറ്റമുണ്ടായത് ഗോവയെ സംബന്ധിച്ച് ഒരു ചെറിയ, ഇന്ത്യയിലെ, ഞാൻ നോർത്ത് ഈസ്റ്റ് വരുന്നതാണ്, ഗോവയിലൊരു ചെറിയ ഇത് നടന്നു. അതിന്റെ ശരീരത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നോർത്ത് ഈസ്റ്റ് ഞാനുണ്ടായിരുന്ന മിസോറാം, ഇവിടെ 86% ആളുകൾ ക്രിസ്ത്യൻ വിശ്വാസികളാണ്. കത്തോലിക്ക സഭ വളരെ കുറച്ചേ ഉള്ളൂ. അവിടെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളാണ്, ആംഗ്ലോ സാക്സണാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷെ ഞാൻ ഈ ഓരോ ഗ്രാമങ്ങളിൽ പോകുമ്പോഴും അന്വേഷിക്കുമ്പം ഒരു സ്ഥലത്ത് പോലും ആരെയെങ്കിലും എന്തെങ്കിലും തരത്തിൽ പ്രലോഭനങ്ങളിലൂടെയും മറ്റും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയോ ഒന്നും മാറ്റിയിട്ടില്ല. വിശ്വാസമാറ്റമാണ്. നോർത്ത് ഈസ്റ്റിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും അത് തന്നെയാണ് സ്ഥിതിവിശേഷമായിട്ടുള്ളത്. ഗോവയിലൊരു ചെറിയ ഇതുണ്ടായി. അതിന്റെ അന്നത്തെ പശ്ചാത്തലം വ്യത്യസ്തമാണ്. ബ്രിട്ടൻ ഒരു ജനാധിപത്യ രാജ്യമായിരുന്നു.
അതുപോലെ തന്നെ ബ്രിട്ടൻ ഇന്ത്യയിൽ എന്തൊക്കെ ഏർപ്പെടുത്തുമ്പോഴും they are accountable to the parliament. Portugal അങ്ങനെയായിരുന്നില്ല. പോർച്ചുഗൽ ആ കാലഘട്ടത്തിലൊക്കെ ഏകാധിപത്യത്തിന്റെ കീഴിലായിരുന്നു. അതിന്റെയൊക്കെ രൂപപരിണാമങ്ങളെക്കുറിച്ച് പിതാവിന്റെയൊക്കെ സാന്നിധ്യത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാലം മാറുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം. ഏറ്റവും ഒടുവിലായി ടർക്കിയിലെ പള്ളി, അതിന് തൊട്ടു മുമ്പുള്ള പള്ളികളെല്ലാം കഴിഞ്ഞ 5-6 കൊല്ലത്തിനിടയിൽ ഉണ്ടായതുപോലെയല്ല. അതെല്ലാം പുരാവസ്തുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട് പള്ളികളല്ലാതാക്കിയതാണ് ഇസ്ലാമിക ഭരണകൂടങ്ങളെങ്കിൽ, ടർക്കിയിലെ ഏറ്റവും ഒടുവിലത്തെ ഒരു മാസം മുമ്പ് നടന്ന സംഭവത്തിൽ ഭരണാധിപൻ തന്നെ ചെന്നിട്ട് ഇത് declared as Islamic place of worship അതാക്കുന്നു. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ സിറിയയിൽ സംഭവിച്ചാൽ ലെബനോണിലായാലും ഒക്കെ ഉള്ള കാര്യങ്ങളെല്ലാം. പക്ഷേ ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് യഹൂദ മതത്തിലൊരു പരിവർത്തനമുണ്ടായപ്പോൾ അതിനെ വെച്ചു പൊറുപ്പിക്കാൻ അവർ തയ്യാറായില്ല. ക്രിസ്തുമതം നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വിഷമം അതായിരുന്നു. അതുപോലെ ഇസ്ലാമിനോട് ബന്ധപ്പെട്ടും ഒരു ചെറിയ വിഭാഗം ആളുകൾ, ഞാൻ എല്ലാവരെയും ഒന്നും കുറ്റപ്പെടുത്തുകയല്ല, അതിന്റെ പരിണതഫലമാണ് കഴിഞ്ഞ ദിവസം ഇന്തോനേഷ്യയിൽ പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ എത്തിയ സമയത്ത് 7 പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തെ വകവരുത്താനുള്ള ശ്രമം നടന്നു എന്ന് പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുക. പക്ഷെ അതേ ഇന്തോനേഷ്യയുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ ഇന്തോനേഷ്യ 91%, 91% മുസ്ലിങ്ങളുള്ള സ്ഥലമാണ്. പക്ഷേ ചെറിയൊരു വിഭാഗം തീവ്രവാദത്തിലേക്ക് ഇപ്പോൾ കടന്നു പോകുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, വലിയൊരു ഭിത്തി അവിടെ ഉണ്ടായിരുന്നു. അതവരുടെ പാരമ്പര്യത്തെയും ചരിത്രത്തെയും അവർ കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്തോനേഷ്യയുടെ എയർലൈൻ്റെ പേരെന്താ? നമ്മുടെ എയർലൈൻസിന്റെ പേര് എയർ ഇന്ത്യ എന്നാണ്. അവരുടെ എയർലൈൻസിന്റെ പേര് ഗരുഡ എയർലൈൻസ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട നഗരത്തിന്റെ പേര് പാടലിപുത്ര എന്നാണ്. അവിടുത്തെ രാഷ്ട്രപതിയുടെ ഗാർഡനിലുള്ളത് ഗീതോപദേശത്തിന്റെ ചിത്രമാണ്. അവിടുത്തെ ഒരു ബാങ്കിന്റെ 5 പ്രധാനപ്പെട്ട ബാങ്കുകൾ ഗവൺമെൻറ്റിനുള്ളതിൽ ഒന്നിന്റെ പേര് കുബേര ബാങ്ക് എന്നാണ്. അവർ പറയുന്ന പരമകാരുണികനായ അള്ളാഹുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അതല്ലാതെ മറ്റൊരു ദൈവസങ്കല്പം അവർക്കില്ല. പക്ഷെ ചരിത്രവും പാരമ്പര്യവുമെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള സമീപനം സ്വീകരിക്കുന്നു. ഇതൊക്കെ വ്യത്യസ്തം. അറബിവൽക്കരണം വേണോ വേണ്ട എന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം. ഇതൊന്നും ചർച്ചയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല, ചില യാഥാർത്ഥ്യങ്ങളാണ്. അന്ധകാരത്തെ പഴിക്കാൻ ആർക്കും സാധിക്കും. നമുക്കെല്ലാം പറയാം ഇരുട്ടാണ്. ഇരുട്ടിനെതിരെ ഒരു ചെറിയ മെഴുതിരി വെളിച്ചമെങ്കിലും നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുമോ? അതാണ് ഈ കാലഘട്ടത്തിന് ആവശ്യം. അതിൽ തീർച്ചയായിട്ടും പാറമക്കൽ തോമക്കത്തനാരുടെ വർത്തമാന പുസ്തകം ഞാൻ വായിച്ചിട്ടുള്ളയാളാണ്. എൻ്റെ കയ്യിൽ കോപ്പിയില്ല, പണ്ട് വായിച്ച ഓർമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കോട്ടയം ജില്ലയിലെ ആ ദേവാലയത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ വളരെ നല്ല ബന്ധമാണ് അവിടുത്തെ, നമ്മുടെ ഗോവയിലെ അവിടെ ഇവിടുത്തെ പോലെ ആകെ ഒരു ബിഷപ്പ് ഹൗസേ ഉള്ളൂ, താഴോട്ടൊന്നും ബിഷപ്പുമാരില്ല. ആർച്ച് ബിഷപ്പ് അദ്ദേഹം ഇപ്പം കർദിനാൾ കൂടിയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്താണ് 36% ക്രിസ്ത്യാനികളുണ്ടായിരുന്ന ഗോവയിൽ ഇപ്പം അത് 25 ഉള്ളൂ. അതേസമയത്ത് 3% ഉണ്ടായിരുന്ന ഇസ്ലാമിക വിശ്വാസികൾ 12% വർദ്ധിച്ചു. അപ്പോൾ അതിനെ പോസിറ്റീവായി അന്വേഷിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി അവരതിനെപ്പറ്റി പഠനം നടത്തുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം പിതാവ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ആനോഭദ്ര കൃതവോ എന്ന വിശ്വന്തക, എവിടെ നിന്ന് ശുഭചിന്തകൾ വരട്ടെ സ്വീകരിക്കാമെന്ന് പറഞ്ഞ സമൂഹം. അതുകൊണ്ടാണ് കേരളത്തിലെ ഇസ്ലാമിക ക്രിസ്ത്യാനി കൊടുങ്ങല്ലൂരിനോട് ബന്ധപ്പെടുത്തിയുള്ള പഠനങ്ങൾ യഥാർത്ഥത്തിൽ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പോസിറ്റീവിസമാണ്. ആലങ്ങാട് രാജാവാണ് ഇവിടെ പള്ളി പണിയാൻ തന്നതെന്ന് എനിക്ക് തന്ന ഇതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ, ഞാൻ പണ്ഡിതനല്ല, എനിക്കറിയില്ല. ഇത് അങ്ങോട്ടും ഈ കൊടുക്ക വാങ്ങലായിരുന്നു. അതുകൊണ്ടാണ് ലോകത്ത് വലിച്ചെറിയപ്പെട്ട അനാഥരായി നടന്ന ആളുകളെ എല്ലാം നമ്മൾ സംരക്ഷിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ഉണ്ടാകുന്നത് വരെ യഹൂദമതത്തിൻ്റെ ആളുകളെ നമ്മളിവിടെ വന്ന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ടില്ലേ? ഓരോ മതങ്ങളെ സംബന്ധിച്ചും സിഖ് മതത്തിലേക്ക് ഓരോ ഹിന്ദു വീട്ടിലെയും മൂത്ത കുട്ടി ജനിച്ചാൽ സിഖുകാരനാകണമെന്നുണ്ടായിരുന്ന നിബന്ധന ഉണ്ടായിരുന്നു. കേരളത്തിലും അതുപോലെ തന്നെയാണ്. ഈ കൊടുക്ക വാങ്ങലാണ്. ആ കൊടുക്ക വാങ്ങലിനെ പറ്റിയാണ് വാസ്തവത്തിൽ മാർ ബോസ്കോ പിതാവ് പറഞ്ഞത്. അത്യന്താധുനികമായ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്നിനും മറ്റൊന്നിനും ഇല്ലാതാക്കിയാവില്ല.
ശ്രീനാരായണ ഗുരുദേവൻ ജാതിക്കെതിരായ പോരാട്ടത്തിലെ നെടുനായകത്വം വഹിച്ച ആളാണ്. ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചയാളാണ്. അന്നത്തെ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഒരു ഹിന്ദു സമൂഹത്തിൻ്റെ ഏറ്റവും ഉയരത്തിലുള്ള ഒരു സമൂഹത്തിൻ്റെ ആധിപത്യം, അതിൽ താഴോട്ട് താഴോട്ട് ഓരോന്നും വന്ന് അൺടച്ചബിൾസായി നിന്ന ആ കെടുതിക്കെതിരായി പോരാടിയ ഗുരുദേവൻ്റെ 64 പുസ്തകങ്ങൾ എവിടെയെങ്കിലും അവരുടെ പേരെടുത്ത് പറഞ്ഞ് ഇതാ അവർ ശത്രുക്കളാണെന്ന് പറഞ്ഞിട്ടുണ്ട്? അവരെ എതിരാളികളായി ചിത്രീകരിച്ചിട്ടുണ്ടോ? ഇത് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്വാമി വിവേകാനന്ദൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ, ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ അപ്പോസ്തലനായി അല്ലെങ്കിൽ പ്രണവമന്ത്രമായി കാണാവുന്ന ആളാണ് വിവേകാനന്ദൻ. വിവേകാനന്ദൻ്റെ അദ്ദേഹത്തിൻ്റെ ആഹ്വാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യയിലെ ആദ്യഘട്ടത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെല്ലാം രംഗത്ത് വന്നതെന്നുള്ളൊരു വസ്തുതയാണ്. ബങ്കിംചന്ദ്ര ചാറ്റർജി ആയാലും ആര്യസമാജത്തിൻ്റെ സ്ഥാപകനായാലും മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞു, വിവേകാനന്ദ കൃതികൾ വായിക്കുമ്പോൾ എൻ്റെ ഊർജം 1000 മടങ്ങ് വർദ്ധിക്കുകയാണ്. ബാലഗംഗാധര തിലകൻ, ഇവരുടെ എല്ലാം ഇൻസ്പിറേഷൻ ആയിരുന്നു. പക്ഷേ വിവേകാനന്ദൻ്റെ ഒരു പുസ്തകത്തിലും അദ്ദേഹം ബ്രിട്ടീഷ്, എൻ്റെ പരിമിതി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ചിലപ്പോൾ തെറ്റുണ്ടാകും, എങ്കിലും ഏതാണ്ട് ശരിയാണ്, ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു? അതേ പറഞ്ഞു, ബ്രിട്ടീഷുകാരെല്ലാം കണ്ടുപിടിക്കുന്നു, പാശ്ചാത്യലോകം കണ്ടുപിടിക്കുന്നു, നിങ്ങൾ ഇന്ത്യക്കാർക്ക്, നമ്മുടെ ഇന്ത്യക്കാർക്ക്, ഭാരതീയർക്ക് ഒരു മുട്ടുസൂചി ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യയിലേക്ക് പോലും പോകാൻ നമ്മൾ തയ്യാറാകുന്നില്ല. I would like to say this is positivism. അതുകൊണ്ടാണ് നമ്മുടെ ടാഗോർ വിവേകാനന്ദ മരിച്ചപ്പോൾ പറഞ്ഞു, "A men of no negativism", നിഷേധാത്മകത ഇല്ലാത്ത സക്രിയത പ്രതീകമായി ചിത്രീകരിക്കപ്പെടുന്നു. ഞാൻ കൂടുതലായിട്ട് ഇതിലേക്ക് പോകുന്നില്ല. ഇത് തന്നെ ഞാൻ കർണാടകത്തിൽ എനിക്ക് ഒരു മാസം മുമ്പ് ഒരു അവസരം ലഭിച്ചു. അവിടുത്തെ ഏറ്റവും വലിയ സമുദായം ബസവേശ്വരൻ്റെ, അവരാണല്ലോ എല്ലാം രാഷ്ട്രീയം പോലും നിയന്ത്രിക്കുന്നത് അവരാണെന്നാണ് പറയുന്നത്. ആ ബസവേശ്വരൻ്റെ ചിന്തകളിൽ അദ്ദേഹം കടുത്ത സാമൂഹ്യ മാറ്റമുണ്ടാക്കാൻ 12-ാം നൂറ്റാണ്ടിൽ ശ്രമിച്ചയാളാണ്. പക്ഷെ you can't see A negativism. പക്ഷെ തമിഴ്നാട്ടിൽ ശക്തമായ മാറ്റമുണ്ടാക്കാനുള്ള ശ്രമം നടന്നു. നവോത്ഥാന പ്രക്രിയ കേരളത്തെ പോലെ ശക്തമായി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ പഠിപ്പിച്ച കൂട്ടത്തിൽ ഒരു ബ്രാഹ്മണനെയോ ഒരു മൂർഖൻ പാമ്പിനെയും കണ്ടാൽ ബ്രാഹ്മണനെ അടിച്ചു കൊല്ലാൻ പറഞ്ഞു. 4% ഉണ്ടായിരുന്ന ബ്രാഹ്മണരെ അവിടെ നിന്നും ഭയപ്പാട് കൊണ്ടായിരിക്കും അവർ വിട്ട് തിരുവനന്തപുരത്തേക്കും ബാംഗ്ലൂരിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ പോയപ്പോൾ ഇന്നവരൊരു ശതമാനത്തിൽ താഴെയാണ്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കൂ, മധുരയിലെ ഈ 3 മാസത്തിനിടയിൽ നടന്ന 3 വാർത്തകൾ എൻ്റെ ഫയൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ക്ഷേത്രത്തിൽ എല്ലാവർക്കും, മധുരയ്ക്കടുത്ത ഒരു ക്ഷേത്രത്തിൽ എല്ലാവർക്കും ആരാധനയ്ക്കായി തുറന്നു കൊടുക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ ബ്രാഹ്മണരല്ല, ഞാൻ അണ്ടർലൈൻ ചെയ്യുന്നു, സമുദായത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കുഴപ്പത്തിന് ഞാൻ നിൽക്കുന്നില്ല, രണ്ട് പ്രബലമായ അവിടുത്തെ സമുദായങ്ങൾ ഒത്തുചേർന്ന് തീരുമാനിച്ചു, ഇനി മുതൽ ആരും അമ്പലത്തിലേക്ക് പോകേണ്ടതില്ല. ആ ക്ഷേത്രം പൂട്ടേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. ഇപ്പോഴും പൊതുവായ ചായക്കടയിൽ ഇന്ന വിഭാഗമാണെങ്കിൽ ചിരട്ട, ഗ്ലാസ്, ഈ സ്ഥിതി നിൽക്കുകയാണ്. ഞാനിത് പറഞ്ഞു വരുന്നത് വലിയ മതിലിനെ പറ്റി നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവും. മതിൽ കെട്ടിയിട്ട് ഇതിനപ്പുറത്തേക്ക് ഇവർ കടക്കരുത്, ഇവർ കടക്കരുത്. അപ്പം സാമൂഹ്യ നവോത്ഥാനം നടന്ന പ്രദേശങ്ങൾ ഞാൻ ചാവറയച്ചനെ ഉൾപ്പെടുത്തി പറയാനിടയായത് ഇതൊരു പൊതുധാരയായിരുന്നു കേരളത്തിൽ. നമ്മുടെ പൂർവികരുടെ സ്ഥിതി അതായിരുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ആലങ്ങാട് ചർച്ചിന് പിതാവ് ഇവിടെ പറഞ്ഞു, അത് വേണ്ടത്ര ഡെവലപ്പ് ചെയ്യാത്ത അവസ്ഥയിൽ അദ്ദേഹം നടത്തിയ അന്നത്തെ പ്രസംഗത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മാറ്റം അനിവാര്യമാണ്. അതുകൊണ്ടാണ് വത്തിക്കാനിൽ ഒരു ദശകം മുമ്പ് പ്രസിദ്ധീകരിച്ച മാർപ്പാപ്പയുടെ പുസ്തകത്തിന് അദ്ദേഹമിട്ട പേര്, അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ്റെ പേര് The Name of God is Mercy.